കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്നേഹസംഗമവും ഓണസദ്യയും സംഘടിപ്പിച്ചു. മട്ടന്നൂർ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി excise deputy commissioner P K Satheesh ഉദ്ഘാടനം ചെയ്തു.
ഓണത്തോടനുബന്ധിച്ച് വ്യാപാരി വ്യവസായി മട്ടന്നൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ യൂണിറ്റ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. സമൂഹത്തിന്റെ എല്ലാ തരത്തിലുള്ള ആളുകളെയും, വ്യാപാരികൾ കൂടാതെ തന്നെ വ്യാപാരികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന തൊഴിലാളികളെയും പത്രപ്രവർത്തകരെയും മുനിസിപ്പൽ ഉദ്യോഗസ്ഥരെയും സാംസ്കാരിക പ്രവർത്തകരെയും എല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് വളരെ വിപുലമായിട്ടുള്ള ഒരു ഓണ ആഘോഷ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ആളുകൾ കുറവ് മാത്രമേ ഉള്ളൂവെങ്കിലും എല്ലാ മേഖലകളിലും മുന്നിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അതിനെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ ഓണത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് സമത്വത്തിന്റെയും സംഭാവനയുടെയും ഒരു ആഘോഷമാണ് ഓണം.
യൂണിറ്റ് പ്രസിഡന്റ് സി.എച്ച്. സക്കറിയ ഹാജി അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എ സുധാകരൻ, നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, സി.വി. ശശീന്ദ്രൻ, എ.കെ. രാജേഷ്, അൻസാരി തില്ലങ്കേരി, എ മധുസൂദനൻ, കൃഷ്ണകുമാർ കണ്ണോത്ത്, പി.പി. അബ്ദുൾ ജലീൽ, ജിജേഷ് ചാവശ്ശേരി, G Kumaran Nair, VN. Satyendranath, K K. Kunhiraman, D Muneer, P Raghavan, K Majeed, Riyas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.